നമസ്കാരം, Karimkunnam സോളാറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് നമ്മുടെ വീടുകളിൽ ഓഫ് ഗ്രിഡ് സോളാറുകൾ വാങ്ങിച്ചു വെക്കുന്നത് നമ്മൾ കറണ്ട് ചാർജ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ശരിക്കും. അപ്പോൾ ചില ആളുകൾ എന്നെ വിളിച്ചിട്ട് ചോദിക്കുകയുണ്ടായി, നമ്മുടെ വീട്ടിൽ സോളാർ പാനൽ വെച്ചിട്ട് അല്ലെങ്കിൽ ഓഫ് ഗ്രിഡ് സോളാർ വെച്ചിട്ട് നമുക്ക് കറണ്ട് ചാർജ് കൂടുന്നു, കുറച്ചെങ്കിലും കറണ്ട് ചാർജ് കുറയാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് വാങ്ങിച്ചു വെച്ചത്, പക്ഷേ കറണ്ട് ചാർജ് കൂടുന്നു എന്നുള്ളൊരു പ്രശ്നം പല വീടുകളിൽ നിന്നും നമുക്ക് കേൾക്കാനായിട്ടിടയായി. അതേപോലെ തന്നെ ചിലർക്ക് കറണ്ട് ചാർജ് കുറയുന്നില്ല, ഉള്ളതുപോലെ തന്നെ നിൽക്കുകയാണ് എന്നും ചില ആളുകൾ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം വരുമോ, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്നുള്ള കാര്യമാണ് നമ്മളിന്ന് മെയിനായിട്ട് നോക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ സോളാർ സിസ്റ്റം വെച്ച് കഴിയുമ്പോൾ അതിൻ്റെ കൃത്യമായിട്ടുള്ള പ്രോഗ്രാമിങ്ങും അതേപോലെയുള്ള കാര്യങ്ങളുമെല്ലാം വളരെ കൃത്യമായ രീതിയിൽ വർക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും ഈ കറണ്ട് ചാർജ് കൂടുതൽ വരാനുള്ള സാധ്യത ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടെന്നുള്ളത് തന്നെയാണ് സത്യം. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്നും അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യമാണ് നമ്മൾ വളരെ കൃത്യമായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇത് വളരെ വിശദമായ രീതിയിൽ വളരെ കൃത്യമായിട്ടും ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് ഇത് കണ്ട് മനസ്സിലാക്കണം. കാരണം ഒരു സോളാർ ഓഫ് ഗ്രിഡ് സോളാർ ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട പോയിൻ്റ്, അതിൻ്റെ മർമ്മപ്രധാനമായ പോയിൻ്റ് എന്ന് പറയാവുന്ന കാര്യങ്ങളാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതായത് അതിൻ്റെ വർക്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഒരു ഓഫ് ഗ്രിഡ് സോളാർ നമ്മൾ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി അവർ വരുന്നു, ആളുകൾ വരുന്നു, നമ്മൾ തന്നെയാണ് നമ്മൾ തന്നെ ചെയ്യുന്നു, ഇല്ലെങ്കിൽ അവർ ഇൻസ്റ്റാൾ ചെയ്യുന്ന ആളുകൾ വന്ന് നമ്മുടെ വീട്ടിൽ പാനൽ വെച്ച് എം പി പി ടി അതേപോലെ തന്നെ battery inverter എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം എല്ലാം ഓക്കെ ആക്കിയതിന് ശേഷം അവർ നമ്മുടെ വീട്ടിൽ നിന്ന് പോകുന്നു. പോകുന്ന സമയത്ത് അതായത് നമ്മളൊരു അഞ്ച് മണി മണിയാകുമ്പോൾ മുതൽ നമ്മൾ എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ രീതിയിൽ എല്ലാ വീടുകളിലും സംഭവിക്കുന്ന ഒരു കാര്യമാണ്. സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി എന്താണ് മുന്നോട്ട് ഇതിൻ്റെ ഒരു പ്രവർത്തനം എന്നുള്ള എല്ലാവർക്കും അറിയാനായിട്ടൊരു ആകാംക്ഷയുണ്ട്. അപ്പോൾ അവരത് ഒന്ന് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അഞ്ച് മണിയാകുന്നു. അഞ്ച് മണിയാകുമ്പോൾ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതിനകത്ത് ശരിക്കും ബാറ്ററി ഒരു എൺപത് ശതമാനം ചാർജ് ബാറ്ററിക്കകത്ത് സാധാരണ രീതിയിലുണ്ടാകും. പുതിയ ബാറ്ററിയാണ്, അത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു എൺപത് ശതമാനം ചാർജും ഇപ്പം ട്വൽവ് ചെയ്താലും ട്വൻറ്റി ഫോർ ചെയ്താലും ഏത് വോൾട്ടിലുള്ള സിസ്റ്റം ചെയ്താലും എൺപത് ശതമാനം എയ്റ്റി പെർസെൻറ്റേജ് ചാർജ് ഈ ബാറ്ററിക്കകത്തുണ്ടാവും. അപ്പോൾ ഈ ബാറ്ററിയിൽ നിന്നും ഈ ചാർജ് നമുക്ക് എടുക്കേണ്ട ഒരു ആവശ്യം വരുന്ന എപ്പോഴാണ്? നമുക്ക് കറണ്ട് പോയാൽ മാത്രമേ ഉള്ളൂ, ഇല്ലെങ്കിൽ അത് അതേപോലെ തന്നെ ബാറ്ററിയിൽ നിലനിൽക്കും. അതേപോലെ തന്നെ നമ്മളിത് സെറ്റ് ഇതെല്ലാം സിസ്റ്റം എല്ലാം പിടിപ്പിച്ചതിന് ശേഷം ഒരു അഞ്ച് മണിയാകുമ്പോൾ അവർ പോവുകയാണെങ്കിൽ അപ്പോൾ സൂര്യപ്രകാശം ശരിക്കും ഇല്ല. അപ്പോൾ സൂര്യപ്രകാശം ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് സോളാറിൽ നിന്നുള്ള ചാർജ് ഇതിനകത്തേക്ക് കയറത്തില്ല. അപ്പം എൺപത് ശതമാനത്തിൽ തന്നെ അത് നിലനിൽക്കുകയുള്ളൂ. അപ്പം രാത്രി ആകുമ്പോൾ നമ്മൾ പ്ലഗ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കറണ്ടിൽ നിന്നും, അതായത് നമ്മുടെ കെ എസ് ഇ ബി ലൈനിൽ നിന്നും ഏതെങ്കിലും കാരണവശാൽ ഇതിനകത്തേക്ക് ചാർജ് കയറുന്നുണ്ടെന്ന് വരികിൽ ഇത് എൺപത് ശതമാനം എന്നുള്ളത് നൂറ് ശതമാനത്തിലേക്ക് ചാർജ് കയറി പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ ഒരു കാരണവശാലും നമുക്കൊരു ഓഫ് ഗ്രിഡ് സിസ്റ്റമാണ് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് ഹൈബ്രിഡ് എന്നൊക്കെ പറഞ്ഞ് പലരും ഇത് സെറ്റ് ചെയ്യുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. മെയിനായിട്ടും ഒരു ഓഫ് ഗ്രിഡ് സിസ്റ്റം ആണെങ്കിൽ നമ്മളതിൻ്റെ കറണ്ടിൽ നിന്നുള്ള ചാർജിങ്ങും സംവിധാനങ്ങളും എല്ലാം നമ്മൾ ഓഫ് ചെയ്താണ് എപ്പോഴും നമ്മൾ ഇടേണ്ടത്. അപ്പം എന്തായാലും അത്യാവശ്യം വന്നാൽ മാത്രമാണ് നമ്മൾ കറണ്ടിൽ നിന്ന് ചാർജ് ചെയ്യാനുള്ള ആ സിസ്റ്റം, അതായത് ഹൈബ്രിഡ് എന്ന് പറഞ്ഞ സംവിധാനം ഓൺ ആക്കാൻ വേണ്ടി പാടുള്ളൂ. അപ്പോൾ നമ്മളിത് ഓഫ് ചെയ്താണ് ഇട്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒരു ചാർജും നമ്മുടെ ബാറ്ററിയിലേക്ക് കയറില്ല. അതായത് അപ്പം നമുക്ക് അതിൻ്റെ ഡിസ്പ്ലേയിൽ നമ്മൾ നോക്കുവാണെങ്കിൽ നമുക്കറിയാനായിട്ട് സാധിക്കും ഇപ്പോൾ എത്ര വോൾട്ടേജ് ആണോ കാണിക്കുന്നത് അത് അതേപോലെ വോൾട്ടേജ് നിൽക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കണം. അപ്പം നിങ്ങൾക്ക് അറിയാൻ പറ്റും. അത് കൂടുന്നുണ്ടെങ്കിൽ നമ്മൾ കറണ്ടിൽ നിന്ന് ചാർജ് എടുക്കുന്നുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ കൂടാൻ പാടില്ല. അപ്പോൾ ആ സെയിം വോൾട്ടേജ് അത് അങ്ങനെ തന്നെ നിൽക്കുക. പിന്നെ ഏതെങ്കിലും കാരണവശാൽ നമുക്ക് രാത്രി ഇപ്പോൾ ഒരു പത്ത് മണിയാകുന്നു, പത്ത് മണിയാകുമ്പോൾ കറണ്ട് ഒന്ന് ജസ്റ്റ് പോയിന്ന് വെക്കുക ഒരു പത്ത് മിനിറ്റ് സമയത്തേക്ക്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ബാറ്ററിയിൽ നിന്നും അതിൻ്റെ ബാക്കപ്പ് നമുക്ക് ലഭിക്കും, പത്ത് മിനിറ്റ് നേരം ലഭിക്കും. അതിനുശേഷം വീണ്ടും കറണ്ട് വന്നു കഴിയുമ്പോൾ വീണ്ടും ആ വോൾട്ടേജ് എത്രയാണോ താഴ്ന്നു പോയത് അതങ്ങനെ താഴെ തന്നെ നിൽക്കത്തേ ഉള്ളൂ. അത് നമുക്ക് കറണ്ടിൽ നിന്നും ചാർജ് കയറില്ല. സോളാർ ഇൻവെർട്ടർ കറക്റ്റായിട്ടാണ് പിടിപ്പിച്ചിരിക്കുന്നതെന്നുണ്ടെങ്കിൽ കറണ്ടിൽ നിന്ന് ചാർജ് കയറുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഇത് ഹൈബ്രിഡായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ സോളാറിൽ നിന്നുള്ള ചാർജ് അല്ലാതെ കറണ്ടിൽ നിന്ന് ചാർജ് രാത്രി സമയത്ത് എടുക്കുന്നുണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ഉണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പം അങ്ങനെ വരാൻ പാടില്ല ശരിക്കും. അതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. അപ്പം നേരം വെളുത്ത് ഒരു എട്ട് മണി ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും സൂര്യപ്രകാശം വരികയും ഈ വോൾട്ടേജ് അപ്പ് ചെയ്യാൻ തുടങ്ങും. എന്ന് പറഞ്ഞാൽ എൺപത് ശതമാനം എന്നുള്ളത് തൊണ്ണൂറ് ശതമാനമായി തൊണ്ണൂറ്റിയഞ്ച് ശതമാനമാകുമ്പോൾ, അതായത് നൂറ് ശതമാനം ആവില്ല സോളാറിൽ നിന്നും നമ്മൾ ബാറ്ററിയിൽ നിന്ന് ബാറ്ററിയിലേക്ക് നമ്മൾ ചാർജ് ചെയ്യുന്നത്. നൂറ് ശതമാനം ആകുന്നതിന് മുൻപ് തന്നെ ഇത് ശരിക്കും നമ്മളുടെ ലൈൻ കറണ്ടിനെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഈ ബാറ്ററിയിൽ നിന്നും നമ്മുടെ വീട്ടിലേക്കുള്ള സപ്ലൈ കടത്തിവിടാനായിട്ട് തുടങ്ങും. എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു കാരണവശാലും നമുക്ക് ഇതിനെ നൂറ് ശതമാനമാക്കാനായിട്ട് സോളാറിൽ നിന്ന് നമുക്ക് സാധിക്കില്ല. അതായത് അതിൻ്റെ ഫ്ലോട്ടിങ്ങും അങ്ങനെയുള്ള സംവിധാനങ്ങളും കൃത്യമായ രീതിയിൽ നമുക്ക് സോളാറിൽ വർക്ക് ചെയ്യിപ്പിക്കാനായിട്ട് പറ്റത്തില്ല. അതൊരു ചെറിയ ഒരു ഒരു പ്രശ്നമാണ്. കാരണം നമുക്ക് കറണ്ടിലാണെങ്കിൽ നമുക്ക് ഫ്ലോട്ടിങ് നടക്കും, സോളാറിൽ ഫ്ലോട്ടിംഗ് ഇല്ലാത്തതുകൊണ്ട് ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജിലേക്ക് ബാറ്ററി ഒരിക്കലും വരുന്നില്ല. ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ചാർജ് അതിനകത്ത് കയറി കഴിയുമ്പോൾ അതിനകത്ത് നിന്ന് നമുക്ക് വീട്ടിലേക്കുള്ള സപ്ലൈ വരാനായിട്ട് തുടങ്ങും. വരാൻ തുടങ്ങി കഴിയുമ്പോൾ നമ്മുടെ വീട്ടിൽ ഉപയോഗിച്ച് ഉപയോഗി അന്നേരം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന അതിൽ നിന്ന് കണക്റ്റ് ആക്കിയിരിക്കുന്ന എല്ലാ സാധനങ്ങളും നമുക്ക് ഈ സോളാറിലായിരിക്കും അന്നേരം വർക്ക് ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ ബാറ്ററിയിൽ വർക്ക് ചെയ്യും, അതിനോടൊപ്പം തന്നെ സോളാർ പാനലിൽ നിന്ന് വരുന്ന ആ supply M P P T വഴി ബാറ്ററിയിലേക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ബാറ്ററിയിലെ സപ്ലൈ അല്ലെങ്കിൽ ബാറ്ററിയുടെ വോൾട്ടേജ് താഴേക്ക് ഇരുന്ന് പോകാതെ അത് നമുക്ക് എല്ലാ സാധനങ്ങളും നമുക്ക് അതിൽ തന്നെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ഒരു പരിധിയിൽ കൂടുതൽ വോൾട്ടേജ് അപ്പ് ചെയ്തുകൊണ്ടാണോ ഇരിക്കുന്നത്. അതായത് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പം അതിനകത്ത് ഹൈ വോൾട്ടേജ് കട്ട് ഓഫ് നമ്മൾ ചെയ്തിട്ടുണ്ടല്ലോ, ആ കട്ട് ഓഫ് ലെവലിന് മുകളിലേക്ക് കയറിയാൽ അത് ഓഫ് ആകും എം പി പി ടി. അങ്ങനെ ഓഫ് ആകുന്നുണ്ടോ നമ്മൾ നോക്കണം. അങ്ങനെ നോക്കിയെങ്കിൽ മാത്രമേ നമുക്ക് കൂടുതൽ ഉപകരണങ്ങൾ നമുക്ക് കണക്റ്റ് ആക്കേണ്ടി വരും. അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്കിപ്പം ഫ്രിഡ്ജ് നമ്മൾ കണക്റ്റഡ് അല്ല എന്ന് വരികയും നമ്മൾ ഫ്രിഡ്ജ് കൂടി അതിലേക്ക് കണക്ട് ചെയ്യേണ്ടതായിട്ട് വരും. കാരണം അതിൽ നിന്ന് വരുന്ന ഔട്ട്പുട്ട് അത്രയും കൂടുതലുള്ളതുകൊണ്ടാണ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഓഫ് ഗ്രിഡ് ചെയ്യുമ്പോൾ ഒത്തിരി ശ്രദ്ധിക്കാനുണ്ടെന്നുള്ളത് പറയുന്നതിൻ്റെ കാരണം, ഇപ്പം നമ്മളാണെങ്കിലും ഒത്തിരി ദൂരെ ഒന്നും പോയി ഓഫ് ഗ്രിഡ് ചെയ്ത് കൊടുക്കുന്നില്ല. അപ്പം എന്നെ ഒത്തിരി ആളുകളൊക്കെ വളരെ ദൂരെ നിന്നൊക്കെ വിളിച്ചു. അപ്പം അവിടെയൊന്നും പോയി നമ്മൾ ഈ ഓഫ് ഗ്രിഡ് ചെയ്യാത്തതിൻ്റെ കാരണം വെച്ചാൽ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യണമെങ്കിൽ എവിടെയാണോ അതിന് അതിനോട് ചുറ്റുവട്ടത്തുള്ള അടുത്തുള്ള ആളുകളാണെങ്കിൽ മാത്രം, അല്ലെങ്കിൽ അങ്ങനെ ചുറ്റുവട്ടത്തുള്ള വർക്കാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് തന്നെ സർവീസും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ദൂരേക്കൊന്നും നമ്മൾ പോയിട്ട് വർക്കുകൾ മാക്സിമം എടുക്കാത്തതിൻ്റെ ഒരു കാരണം. അതേപോലെ തന്നെ പിന്നീട് അതിൻ്റെ പ്രവർത്തനം എന്ന് പറയുമ്പോൾ, അതായത് സോളാറിലേക്കായി ഓപ്ഷൻ സോളാറിലേക്കായി ഗ്രീൻ ലൈറ്റ് കത്തുന്നു. ഗ്രീനിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് വൈകുന്നേരം ഒരു അഞ്ച് മണിയൊക്കെ വരെ സാധാരണ രീതിയിൽ നമുക്ക് സോളാർ ഉണ്ടാവും. ഈസി ആയിട്ട് തന്നെ സോളാർ ചാർജിങ്ങിന് നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ അഞ്ച് മണിയാകുമ്പം ബാറ്ററി ഏകദേശം ഒരു ഒരു മുക്കാൽ ഭാഗം അല്ലെങ്കിൽ ചിലപ്പോൾ ഫുള്ളെന്ന് പറയുന്ന പോലെ തന്നെ ചിലപ്പോൾ നിലനിൽ നിലനിന്ന് പോകും. കാരണം നമുക്ക് അധികം ഉപയോഗമൊന്നുമില്ലെങ്കിൽ ഏകദേശം ബാറ്ററി ചാർജ് താഴോട്ട് പോരില്ല, കാരണം സോളാർ തന്നെയായിരിക്കും പോകുന്നത്. എങ്കിലും സാധാരണ രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് ബാറ്ററിയിൽ ഒരു റിസർവ് വെക്കുക എന്ന് പറയും. അതായത് നമ്മൾ അഞ്ച് മണി ആയാലും ബാറ്ററി എന്നുള്ള ആ സപ്ലൈ നമ്മൾ നിർത്തിക്കളയില്ല. എന്ന് പറഞ്ഞാൽ സോളാറിൽ നിന്നുമാണല്ലോ ആ ബാറ്ററി ചാർജ് ആയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ബാറ്ററിയിലെ സപ്ലൈ നമ്മൾ രാത്രിയിലും ഉപയോഗിച്ചുകൊണ്ടിരിക്കും. അതായത് സോളാറിൽ നമ്മൾ രാത്രിയിലും ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത് അന്നേരം. അതായത് ഇപ്പോൾ ഒരു പത്ത് മണി പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേങ്കിൽ തിരിച്ച് നമുക്ക് കറണ്ടിലോട്ട് ആക്കേണ്ട ഒരു അവസ്ഥ വരും. എന്ന് പറഞ്ഞാൽ നമ്മൾ റിസർവ് വെക്കുന്ന അനുസരിച്ചിരിക്കും. അത് റിസർവ് വെക്കുന്ന എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞുതരാം. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. അതായത് നമ്മൾക്ക് നമ്മുടെ നമ്മുടെ ബാറ്ററി പൂർണ്ണമായിട്ടും ഡിസ്ചാർജ് ആയി തീരുന്നിടം വരെയും ബാറ്ററിയിലെ ചാർജ് നമ്മൾ ഉപയോഗിച്ച് വേണമെങ്കിൽ നമുക്ക് തീർക്കാം. അങ്ങനെ തീർത്താൽ അല്ലെ ആ രീതിയിൽ നമ്മൾ റിസർവ് വെച്ചാൽ, അതായത് റിസർവ് എന്ന് പറയുന്ന സംഭവം ഒട്ടും ഇല്ലാത്ത രീതിയിൽ വെക്കുകയാണെങ്കിൽ ഉള്ളൊരു പ്രശ്നം വെച്ചാൽ, ഇപ്പോൾ ഒരു രാത്രി മൂന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ ബാറ്ററി ഫുള്ള് കട്ട് ഓഫ് ആയി പോവുകയാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പൂർണ്ണമായിട്ടും സോളാറിൽ നിന്നും കയറ്റി വെച്ചിരുന്ന ആ ചാർജ് നമുക്ക് പൂർണ്ണമായിട്ടും തീർന്നു പോകുന്ന ഒരു സാഹചര്യം വരുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു മൂന്നര ആകുമ്പോൾ നമുക്കൊരു കറണ്ട് കട്ട് വരികയാണെന്ന് വയ്ക്കുക. നമുക്കപ്പം നമുക്ക് സപ്ലൈ ഒന്നുമില്ലാത്ത വരും എന്ന് പറഞ്ഞാൽ കെ എസ് ഇ ബി ഇല്ല, നമുക്കിതിനകത്ത് റിസർവ് ഒന്നും വെച്ചിട്ടില്ലാത്തതുകൊണ്ട് നമുക്ക് ഇരുട്ടത്തിരിക്കേണ്ട ഒരു സാഹചര്യം വരും. അതുകൊണ്ടാണ് കുറച്ചെങ്കിലും റിസർവിൽ സാധാരണ ഇതിൽ വെക്കാറുണ്ട്. അത് പൂർണ്ണമായിട്ടും ഡിസ്ചാർജിൽ ബാറ്ററി വിടില്ല, കുറച്ചെങ്കിലും റിസർവ് വെക്കും. ഇപ്പോൾ ഈ റിസർവ് നമുക്ക് കൂടുതൽ വേണമെങ്കിൽ കയറ്റി വെക്കാം. അങ്ങനെ കയറ്റി വെക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ സമയം കറണ്ട് പോകുന്ന ചില സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതായത് ചില സ്ഥലങ്ങളിൽ ഇപ്പം മലയോര മേഖലയിലൊക്കെ ആണെങ്കിൽ മരങ്ങളും ഒക്കെ തട്ടി എപ്പോഴും എപ്പോഴും കറണ്ട് പോകുന്ന സ്ഥലമാണെങ്കിൽ റിസർവ് കുറച്ച് കൂട്ടി വെക്കും. കാരണം അത് പൂർണ്ണമായിട്ട് നമുക്ക് ഉപയോഗിച്ച് ബാറ്ററിയിൽ തീർത്തതിന് ശേഷം നമ്മൾ പിറ്റേ ദിവസം ചാർജിങ്ങിന് വേണ്ടി ബാറ്ററി കാലിയാക്കി വെച്ചാൽ ചിലപ്പോൾ നമുക്ക് രാത്രി വീണ്ടും ഈ ഇരുട്ടത്തിരിക്കേണ്ട ഒരു സാഹചര്യം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ആ റിസർവ് എങ്ങനെയാണ് വെക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അതൊന്ന് ശ്രദ്ധിച്ച് മനസ്സിലാക്കി വെക്കുക. അല്ലെങ്കിൽ ഈ സംഭവം ഒന്നും കൂടെ നിങ്ങൾ ഒന്നുകൂടെ ഒന്ന് ആദ്യം മുതൽ ഒന്ന് കേട്ട് നോക്കിയാൽ മതി, നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ അടുത്തൊരു കാര്യം, നമ്മൾ ഇങ്ങനെ വെച്ച് നമ്മൾ ഉപയോഗിച്ചാൽ നമുക്ക് ചിലപ്പോൾ ഒരു പക്ഷേ നേരം വെളുക്കുന്നത് വരെ അല്ലെങ്കിൽ നേരം വെളുത്തൊരു ഒമ്പത് മണിയാകുന്നോടം വരെ ചിലപ്പം ഇത് ഈ ബാറ്ററിയിൽ തന്നെ അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കും. അങ്ങനെ പോകുവാണെങ്കിലുള്ളൊരു സംഭവം വീണ്ടും നമുക്ക് സൂര്യപ്രകാശത്തിൽ നിന്നും സോളാറിലേക്ക് വീണ്ടും ചാർജ് കയറും. അപ്പോൾ വീണ്ടും ഇങ്ങനെ ഇത് റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അതായത് വീണ്ടും വൈകുന്നേരം വരെയും ആയാലും നമുക്ക് ബാറ്ററിയിൽ ചാർജ് കുറയുന്നില്ല. അത് അപ്പ് ചെയ്ത് അപ്പ് ചെയ്ത് അപ്പ് ചെയ്ത് തന്നെ നിൽക്കുകയാണെങ്കിൽ, അതായത് നമുക്ക് ഉപയോഗം കുറവാണെങ്കിൽ നമ്മൾ വെച്ചിരിക്കുന്ന പാനലിൽ നിന്ന് വരുന്ന ഔട്ട്പുട്ട് കൂടുതൽ വേണമെന്ന് വരികിൽ നമുക്കത് സോളാറിൽ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് പോകും. ഇപ്പോൾ ഓഫ് ഗ്രിഡ് ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്കത് കണ്ടിന്യൂസ് ആയിട്ട് സോളാർ തന്നെ കുറച്ച് ഉപയോഗമുള്ളെങ്കിൽ ഇതിങ്ങനെ രാത്രിയും പകലുമായിട്ട് പോകും. അപ്പോൾ നമുക്ക് കൂടുതൽ കുറച്ചുകൂടി കൂടുതൽ ഉപയോഗമുള്ള ഒരാളാണ് എന്ത് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു ദിവസം ഇതേപോലെ ഫുള്ളായിട്ട് നമ്മൾ സോളാറിലോടി നേരം വെളുത്തു, പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും നേരം വെളുത്ത്, അതായത് battery ഒരു അൻപത് ശതമാനം അല്ലെങ്കിൽ നാൽപ്പത് ശതമാനം കാലിയായി നിൽക്കുമായിരിക്കും. അന്നേരം നമുക്ക് സോളാറിൽ നിന്നുള്ള സപ്ലൈ വന്ന് നമ്മൾ ചാർജ് ചെയ്യാൻ തുടങ്ങിയാൽ അന്ന് വൈകുന്നേരം അഞ്ച് മണി ആയാലും ചിലപ്പോൾ ചാർജ് ആയി തീരില്ല എന്ന് പറഞ്ഞാൽ ഫുള്ളാകില്ല battery. അതായത് നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ബാറ്ററിക്കകത്ത് നിറയില്ല. അങ്ങനെ ഒരു സാഹചര്യം വരികയാണെന്ന് വരികിൽ അത് കറണ്ടിൽ തന്നെയായിരിക്കും അന്നത്തെ ഒരു ദിവസം രാത്രി മൊത്തം പോകുന്നത്. അപ്പോൾ എന്ന് വെച്ചാൽ കൂടുതൽ ഉപയോഗമുള്ള ഒരു വീടാണെങ്കിൽ ഒരു ദിവസം സോളാറിൽ പോകും, പിറ്റേ ദിവസം കറണ്ടിൽ പോകും, പിറ്റേ ദിവസം സോളാറിൽ പോകും, പിറ്റേ ദിവസം കറണ്ടിൽ പോകും. ഇങ്ങനെ മാറി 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 പോകുന്ന ഒരു സാഹചര്യം വരും. അപ്പോൾ പിന്നെ അതിലും കൂടുതൽ ഉപയോഗമുണ്ട്. അതുപോലെ നമുക്കിപ്പോൾ മേഘമൊക്കെ വന്നിട്ട് നമുക്ക് അതേ നിന്ന് സോളാറിൽ നിന്ന് കിട്ടുന്ന വളരെ കുറവായി പോവുകയാണെങ്കിൽ ഒരു ദിവസം സോളാറിൽ പോകും, പിന്നെ രണ്ട് ദിവസം കറണ്ടിൽ പോകും. അങ്ങനെ അങ്ങനെയുള്ളൊരു സംഭവത്തിലേക്ക് പോകും. എങ്ങനെയാണെങ്കിലും ഇത് കറക്റ്റായിട്ട് തന്നെ വർക്ക് ചെയ്തോളും. നമുക്ക് കറണ്ടിൽ നിന്ന് എടുക്കേണ്ടത് കറണ്ടിൽ നിന്നും സോളാർ നമുക്ക് കിട്ടാവുന്നത് മാക്സിമം ഉപയോഗത്തിലും പെടുത്തിക്കൊണ്ടും ഇത് പോയിക്കോളും. അപ്പോൾ ഇതാണ് കൃത്യമായിട്ടും ഇതിൻ്റെ പ്രോപ്പറായിട്ടൊരു വർക്കിംഗ് എന്നുള്ളത് അറിയാം നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞുതരാൻ വേണ്ടി ഞാൻ ഇത്രയും വിശദമായ രീതിയിൽ ഇത് ഞാൻ പറഞ്ഞു തന്നത്. അപ്പം ഏറ്റവും കൂടുതൽ ആൾക്കാർ എന്നോട് സംശയം ചോദിക്കുന്ന ഒരു വിഷയമാണിത്. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങൾ മനസ്സിലായില്ലെങ്കിൽ ഒന്നും കൂടെ ഞാൻ ആദ്യമേ മുതലേ പറഞ്ഞത് ഒന്നും കൂടി ഒന്ന് കേട്ട് നോക്കുക, അപ്പം നിങ്ങൾക്കത് മനസ്സിലാവും. ഈ ഒരു വിഷയം നിങ്ങൾ മനസ്സിലാക്കിയാൽ സോളാർ ഓഫ് ഗ്രിഡ് സോളാറുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ പ്രശ്നവും നിങ്ങൾക്ക് മാറും എന്ന് പറഞ്ഞാൽ എല്ലാ സംശയങ്ങൾക്കുമുള്ള മറുപടിയായിട്ട് ഇത് മാറും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ഇതിനകത്തെ പ്രധാന പോയിന്റ്. അതുകൊണ്ടാണ് ഇത്രയും വിശദമായ രീതിയിൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഞാനിത് പറഞ്ഞു തന്നതെന്നുള്ള കാര്യം ഒന്ന് മനസ്സിലാക്കുക. അപ്പം ഇത്രയും കാര്യം നോക്കിയാൽ മതി. അപ്പം ഈ ഞാൻ പറഞ്ഞ പോലെ ഈ കറണ്ട് ചാർജ് കൂടുന്നതിൻ്റെ കാര്യം എന്താണെന്ന് ഞാൻ ഇനി പറഞ്ഞുതരാം. കറണ്ട് ചാർജ് കൂടുന്നതിൻ്റെ കാരണം ഇപ്പം ഞാൻ ഈ പറഞ്ഞ ഈ പ്രോഗ്രാമാണ് കൃത്യമായിട്ട് ചെയ്യേണ്ടത്. ഇതിനകത്ത് ചെയ്ത് വെക്കുമ്പോൾ നമ്മൾ ചില ചില ചിലപ്പോൾ ഇങ്ങനെ ചെയ്ത് വെക്കുന്ന ആളുകൾ ചിലപ്പോൾ ചെയ്ത് വെക്കും ഈ രാത്രിയാകുമ്പോൾ, അതായത് ഹൈബ്രിഡ് എന്ന് പറഞ്ഞ് ചെയ്ത് വെക്കുന്നുണ്ട്. അതായത് രാത്രി സമയമാകുമ്പോഴത്തേക്കും ഈ battery full full charge ആക്കാൻ വേണ്ടി, അത് battery പോകാതിരിക്കാൻ വേണ്ടിയാണ് ചിലർ അങ്ങനെ ചെയ്യുന്നത്. battery complaint വരാതിരിക്കാൻ നല്ലതാണ് അങ്ങനെ ചെയ്താൽ. പക്ഷേ നമുക്ക് കറണ്ട് ചാർജ് കുറയുന്നില്ലെങ്കിൽ പിന്നെ അതുകൊണ്ട് കാര്യമില്ല, നമ്മൾ battery save ചെയ്തുകൊണ്ട്. അപ്പം ഈ കറണ്ടേന്ന് ചാർജ് ചെയ്യും രാത്രിയാകുമ്പോൾ, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതായത് രാത്രി സമയങ്ങളിൽ കറണ്ടേന്ന് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക, battery ഫുള്ളാകും രാത്രിയിൽ കറണ്ടിൽ നിന്ന് ചാർജ് ചാർജ് ചെയ്ത് ചാർജ് ചെയ്ത്. അപ്പോൾ രാത്രി കറണ്ട് കട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടംപോലെ battery ഒന്നും ഉപയോഗിക്കാനുള്ള സംഭവം ഉണ്ടെന്നുള്ള ശരി തന്നെ. പക്ഷേ നമ്മൾ ഈ സോളാറേന്ന് കുറേ ഉപയോഗിക്കും, പിന്നെ അത് ആ ഉപയോഗിച്ച് തീർന്നത് മുഴുവൻ നമ്മൾ കറണ്ടേന്ന് രാത്രി ചാർജ് ചെയ്യും, വീണ്ടും സോളാറെന്നും ബാറ്ററിയെന്നും കുറേ കൂടി ഉപയോഗിക്കും, വീണ്ടും രാത്രിയിൽ ഈ കറണ്ടേന്ന് ഇത് ചാർജ് ചെയ്ത് battery ഫുള്ളാക്കി വെക്കും. ഇങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഈ ബാറ്ററിയിലേക്ക് കയറ്റുകയും battery ഇറക്കുകയും ചെയ്യുമ്പം അതിനകത്ത് ലോസും കാര്യങ്ങളും എല്ലാം കൂടെ മൊത്തം വരുമ്പോൾ ചിലപ്പോൾ കറണ്ട് ചാർജ് പിന്നെ അതുപോലെ തന്നെ പാനലും ചെറുതായിരിക്കും, ചിലപ്പോൾ ഇരുന്നൂറ്റമ്പതിൻ്റെ പാനലൊക്കെ ആയിരിക്കും ഇതിന് വെച്ചേക്കുന്നത്. എന്നിട്ട് ഈ പണിയും കൂടെ കാണിച്ചു വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കറണ്ട് ചാർജ് കൂടിപ്പോവും. കാരണം ഈ ലോസും ആ ഇൻവേർട്ടർ ട്രാൻസ്ഫോർമറിൻ്റെ ഹീറ്റും എല്ലാം കൂടെ വരുമ്പോഴത്തേക്കും ഇരുന്നൂറ്റമ്പത് വാട്ട്സല്ലേ മൊത്തം നമുക്ക് സോളാറിൽ നിന്ന് കിട്ടുന്നുള്ളൂ. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ടോട്ടൽ നോക്കുമ്പോൾ നഷ്ടത്തിലേക്ക് വരുന്നൊരു സാഹചര്യം അന്നേരം വരും. അപ്പം ഇരുന്നൂറ്റമ്പത് വാട്ട്സേ ഉള്ളെങ്കിലും നമ്മൾ കൃത്യമായിട്ട് പ്രോഗ്രാം വെച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇരുന്നൂറ്റമ്പത് വാട്ട്സ് ഉപയോഗിക്കാൻ പറ്റും.
അല്ലാതെ ഒരിക്കലും നമുക്ക് കറണ്ട് ചാർജ് കൂടുതലോ അങ്ങനെയുള്ള സംഭവങ്ങൾ നൂറ് വാട്ടേ വെച്ചുള്ളെങ്കിൽ പോലും നമുക്ക് കറണ്ട് ചാർജ് ഒരിക്കലും കൂടില്ല. ഈ പ്രോഗ്രാം ഞാൻ ഈ പറഞ്ഞതുപോലെ സെറ്റ് ചെയ്ത് വെച്ച് കറക്റ്റായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ എന്നുള്ളൊരു കാര്യം നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഈ ഒരു പ്രശ്നം വരുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഒരു ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മൾ ഈ സിസ്റ്റം എല്ലാം വെച്ചതിന് ശേഷം നമ്മൾ നോക്കുക, നമ്മുടെ ഈ ഇൻവേർട്ടറിൻ്റെ പുറത്ത് നമ്മൾ, അതായത് ഇൻബിൽറ്റായിട്ട് എം പി പി ടി ഉള്ള ഇൻവേർട്ടറിൻ്റെ കാര്യമല്ല നമ്മൾ പറയുന്നത്. അതാണ് നമ്മളത് അഴിച്ചിട്ട് അതിൻ്റെ പുറത്ത് ആ ട്രാൻസ്ഫോർമറിൻ്റെ പുറത്ത് തന്നെ നമ്മൾ പതുക്കെ കട്ട് ചെയ്ത്, അതായത് ടച്ച് ചെയ്ത് നമ്മൾ കൈ കൊണ്ട് നോക്കുവാണെങ്കിൽ നമുക്ക് ഹീറ്റ് ഉണ്ടോ എന്ന് നോക്കിയാൽ മതി. അതായത് നമ്മൾ വൈകുന്നേരം ആകുമ്പോൾ എല്ലാ ഇതിൻ്റെ ഇൻവേർട്ടറിൻ്റെ സ്വിച്ചൊക്കെ ഓഫ് ചെയ്തിടുക, പ്ലഗ് ഇൻ ചെയ്ത് വെക്കണം. പക്ഷേ നമ്മൾ ഇൻവേർട്ടറിൻ്റെ സ്വിച്ച് ഓഫ് ചെയ്തിടുക ഫ്രണ്ടിലുള്ള, അതായത് ഇൻവേർട്ടർ ജനറേറ്റർ സ്റ്റാർട്ടാക്കാനുള്ള മെയിൻ സ്വിച്ച് ഉണ്ടല്ലോ ഫ്രണ്ടിലുള്ള, അത് നമ്മൾ ഓഫ് ചെയ്തിടുക. അതിനുശേഷം നമുക്ക് രാത്രിയാകുന്ന സമയങ്ങളിൽ നമുക്ക് ഈ ഇൻവേർട്ടറിനെ പുറത്ത് വിടുമ്പം നല്ല പച്ചവെള്ളം പോലെ തണുത്തിരിക്കണം. ശകലമേലും ഹീറ്റ് വരുന്നുണ്ടെങ്കിൽ അത് കറണ്ടിൽ നിന്ന് ചാർജ് വലിക്കുന്നുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ inbuilt M P P T ഉള്ള ടൈപ്പാണെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാക്കാനായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ ആ കവർ പൊക്കിയിട്ട് ആ ട്രാൻസ്ഫോർമറെ കൃത്യമായിട്ടും നിങ്ങൾക്ക് തൊട്ട് നോക്കാം. പക്ഷേ രാത്രി സമയത്താണെങ്കിൽ ട്രാൻസ്ഫോർമർ തൊട്ട് നോക്കേണ്ട ആവശ്യമില്ല. രാത്രിയിൽ നിങ്ങൾ ഇൻവേർട്ടറിൻ്റെ പുറത്ത് inbuilt M P P T ഉള്ളതാണെങ്കിൽ രാത്രി സോളാറിന് ചാർജ് കയറുന്നില്ലല്ലോ. ഇൻവേർട്ടറിൻ്റെ പുറത്ത് കൈ വെച്ച് നോക്കിയാൽ നിങ്ങൾക്ക് ചെറിയൊരു ഹീറ്റ് പോലും വരാൻ പാടില്ല. കാരണം ട്രാൻസ്ഫോർമറിന് ചെറിയൊരു ചൂട് വന്നു കഴിഞ്ഞാൽ പുറത്തെ കവറിൽ അത്രയ്ക്ക് വരത്തില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞാൽ അത് തുറന്നിട്ട്, അപ്പം ഈ ഇൻവേർട്ടർ തുറന്നൊക്കെ നോക്കുവാണെങ്കിൽ സേഫ്റ്റിയൊക്കെ നോക്കണം കേട്ടോ. അതിനകത്ത് കറണ്ടുള്ളതാണ്. അപ്പം ചുമ്മാ എല്ലാവരും തുറക്കാനും പിടിക്കാനും ഒന്നും പോകരുത്. ഇൻവേർട്ടർ ശ്രദ്ധിച്ചോണം. ഞാനിങ്ങനെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ ആ ഒരു കാര്യം നിങ്ങളെ ഒന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടി. ഈ തുറന്ന് അതിൻ്റെ ട്രാൻസ്ഫോർമറിൻ്റെ പുറത്ത് നമ്മൾ കൈവച്ച് നോക്കുവാണെങ്കിൽ നമുക്ക് ചെറിയൊരു ചൂട് അനുഭവപ്പെടും. ഒട്ടും ചൂട് വരാൻ പാടില്ല. നല്ല പച്ച വെള്ളം പോലെ തണുത്താണ് ട്രാൻസ്ഫോർമർ എപ്പോഴും ഇരിക്കേണ്ടത്. സോളാർ ഇൻവേർട്ടർ ആണെങ്കിൽ സോളാറിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് മാത്രമേ ഇൻവേർട്ടറിന് അല്ലെങ്കിൽ ആ ട്രാൻസ്ഫോർമറിന് ചൂട് വരാനായിട്ട് പാടുള്ളൂ. അപ്പോൾ ഈ ഒരു സംഭവം നോക്കിയാൽ മാത്രം മതി, നിങ്ങൾക്കത് കൃത്യമായിട്ടാണ് വർക്ക് ചെയ്യുന്നറിയാം. ഇത് കൃത്യമായിട്ടാണെങ്കിൽ നിങ്ങൾക്ക് കറണ്ട് ഒരു കാരണവശാലും നഷ്ടം വരില്ല. വരുന്നുണ്ടെങ്കിൽ മറ്റെവിടെയെങ്കിലും എന്നുള്ളത് നമുക്ക് നൂറ് ശതമാനം ഉറപ്പിക്കാം. ഇതാണ് ഇതിനകത്തുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം. ഇത് നിങ്ങൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കണം. ഇനി നിങ്ങൾക്ക് ഏതൊരു സോളാർ സിസ്റ്റം ആണെങ്കിലും ഇത് തന്നെയാണ് അതിനകത്തുള്ള ആ ഒരു വർക്കിംഗ് കണ്ടീഷൻ. ഏത് കമ്പനിയാണ് ചെയ്യുന്നതെങ്കിലും ആരാണ് ചെയ്യുന്നതെങ്കിലും ഈ രീതിയിലാണ് ഈ സംഭവം ശരിക്കും പെർഫെക്റ്റ് ആയിട്ടാണെങ്കിൽ വർക്ക് ചെയ്യേണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കി വെക്കുക. പല രീതിയിലും പലരും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതാണ് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ കണ്ടേക്കുന്ന ഒരു ഒരു കാര്യം. അതുപോലെ തന്നെ ഈ ഹീറ്റിൻ്റെ കാര്യവും നിങ്ങൾ വളരെ കൃത്യമായിട്ട് തന്നെ നോക്കുക. അപ്പോൾ ഇത് ഞാൻ വിശദമായിട്ട് പറഞ്ഞതിൻ്റെ കാരണം വെച്ചാൽ ഇത് ഏറ്റവും പ്രധാനപ്പെട്ട സോളാറുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമായതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഏകദേശം ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലായിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയിപ്പോൾ എന്നോട് ഒന്ന് രണ്ട് ആളുകൾ ഒരു ചോദിച്ച ഒരു രസകരമായ ഒരു ചോദ്യത്തിനുള്ള ഒരു ഉത്തരം കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അതായത് ചോദ്യം ഇതായിരുന്നു, ഈ നമ്മുടെ ഈ സോളാർ പാനലുകൾ ഓഫ് ഗ്രിഡ് ചെയ്യുമ്പോൾ നമുക്കിതിന് ലൈസൻസ് എടുക്കേണ്ടതായിട്ട് വരുമോ, ഇപ്പോൾ എടുക്കേണ്ട എടുക്കേണ്ടതായിട്ടുണ്ടോ, അതിൽ ഇനി ഭാവിയിലേക്ക് വേണ്ടി വരുമോ എന്നാണ് പലരും എന്നോട് ചോദിച്ചത്. അപ്പോൾ അവരോട് എനിക്ക് പറയാനായിട്ടുള്ളത്, നമുക്ക് ഇപ്പോൾ നേരത്തെയൊക്കെ ആണെങ്കിൽ നമുക്ക് ടി വിക്ക് അതുപോലെ നമുക്ക് റേഡിയോ വേണമെങ്കിൽ റേഡിയോ ഉപയോഗിക്കണമെങ്കിൽ നമുക്ക് ലൈസൻസ് വേണമായിരുന്നു. അല്ലാത്തവർക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ റേഡിയോയുടെ ലൈസൻസ് ഇരിപ്പുണ്ട് ശരിക്കും. അപ്പോൾ അതുള്ളതായിരുന്നു അങ്ങനെ. അപ്പം ഒരു അത് കുറേ ടെക്നോളജി വന്ന സമയത്താണ് റേഡിയോ എന്ന് പറഞ്ഞ സംവിധാനം വന്നപ്പോഴാണ് അതിന് ലൈസൻസ് വേണമെന്ന് പറഞ്ഞത്. പക്ഷേ അത് കുറേ നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് അത് ഗവൺമെൻറ്റിൽ നിന്നും അത് വേണ്ടാന്ന് വെക്കുക ചെയ്തത്. അപ്പോൾ നമുക്കിപ്പോൾ നിലവിൽ സോളാർ പാനൽ ലൈസൻസ് വേണ്ടാത്ത സ്ഥിതിക്ക് ഇനി ഇത് ഭാവിയിലേക്ക് ലൈസൻസ് ആകാനുള്ള സാധ്യതയൊക്കെ വളരെ കുറവാണ്. പിന്നെ ഒന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. അപ്പം ആ ഒരു സംശയത്തിനുള്ള മറുപടി ആയെന്ന് വിചാരിക്കുന്നു. പിന്നെ അടുത്തതായിട്ട് നമ്മൾ ഉള്ള ഒരു കാര്യം, നമ്മൾ ഈ വീഡിയോ വലിച്ചു നീട്ടി ഒരുപാട് ഞാൻ ലെങ്തായി പോകുന്നു, ഒന്ന് ഒരേ ഒരേ സംഭവം തന്നെ നമ്മൾ കൂടുതൽ വിശദീകരിച്ച് പറയുന്നു എന്നൊക്കെയുള്ളൊരു പരാതി പൊതുവേ കേൾക്കുന്നുണ്ട്. അപ്പം പലരും എനിക്ക് മെസ്സേജ് ഇടുകയും ഒക്കെ ഉണ്ടായി അതിനകത്ത് ഒരുപാട് ലെങ്താകുന്നെന്ന് പറഞ്ഞു. അപ്പോൾ അതിനകത്ത് എനിക്ക് പറയാനായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം തന്നെ ഈ കോട്ടയം ജില്ലയിൽ ഈരാറ്റുപേട്ടയിൽ ചേന്നാടെന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് മനു മനു മനുകുമാർ എന്ന മനോജ് കുമാർ എന്നാണ് ആ വ്യക്തിയുടെ പേരെന്നെ ഒരു ഒരു വ്യക്തി എന്നെ വിളിച്ചതാണ്. അദ്ദേഹത്തിൻ്റെ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ രണ്ട് കണ്ണും കാണാൻ പറ്റത്തില്ല. രണ്ട് കണ്ണും ഫുള്ള് ബ്ലൈൻഡായിട്ടുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹം ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് സ്കൂളിലേക്ക് പോയപ്പോൾ രണ്ട് കണ്ണിനും ഒരു കുഴപ്പമില്ലാതെ പോയതാണ്. തിരിച്ചു വന്നപ്പോൾ രണ്ട് കണ്ണിൻ്റെയും കാഴ്ച ഏകദേശം പൂർണ്ണമായിട്ടെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പോയ ഒരു വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അദ്ദേഹം എന്നെ വിളിച്ചിരുന്നു ഇങ്ങനെ. അപ്പോൾ അദ്ദേഹം എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞത്, ഞാൻ ഈ ചെയ്യുന്ന വീഡിയോകൾ ഒത്തിരി യൂട്യൂബ് വീഡിയോകൾ അദ്ദേഹം കാണാറുണ്ട്, പക്ഷേ ഞാൻ ഈ ചെയ്യുന്ന വീഡിയോകളെല്ലാം കാണും. എൻ്റെ വീഡിയോ കേട്ട് അദ്ദേഹത്തിന് ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് പറ്റുന്നുണ്ട്. അതായത് വീഡിയോ കാണാൻ പുള്ളിക്ക് പറ്റത്തില്ല, കേൾക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്നതിൽ നിന്ന് തന്നെ പുള്ളിക്ക് ഒത്തിരി മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്, ഒത്തിരി ഉപകാരമുണ്ട് എന്നൊക്കെ പറഞ്ഞ് എന്നെ പുള്ളി വിളിച്ചു. അപ്പോൾ ഞാനും പുള്ളിയായിട്ട് ഏകദേശം ഒരു ഒന്നൊന്നര രണ്ട് മണിക്കൂർ സമയത്തോളം ഞങ്ങൾ സംസാരിച്ചു. കാരണം ഇങ്ങനെ ഒരു കേസാണെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാനത് ഫോൺ കട്ട് ചെയ്ത് കളഞ്ഞില്ല. അത് പുള്ളിയുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ കേൾക്കുകയും മനസ്സിലാക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ പുള്ളിക്ക് വളരെ സന്തോഷമായി എന്ന് എന്നോട് പറഞ്ഞ്, ഇങ്ങനെ ഈ വീഡിയോ നന്നായിട്ട് പുള്ളിയുടെ അമ്മയാണ് ഇതെല്ലാം വെച്ച് പുള്ളിക്ക് കൊടുക്കുന്നതും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നതൊക്കെ വീഡിയോ വെച്ച് കൊടുക്കുന്നതൊക്കെ. അപ്പോൾ ഇനിയും തുടർന്ന് ചെയ്യണം, ഇതേപോലെ തന്നെ വിശദമായിട്ട് തന്നെ പറയണമെന്നൊക്കെ പറഞ്ഞ് പുള്ളി എന്നോട് ഒത്തിരി കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പം പുള്ളി ഈ രണ്ട് കണ്ണും കാണത്തില്ലാത്ത ഈ വ്യക്തി ചെയ്തുകൊണ്ടിരിക്കുന്ന ഇലക്ട്രോണിക്സും ഇലക്ട്രിക്കലും വർക്കാണ്. നിങ്ങൾക്ക് വിശ്വസിക്കാൻ വേണ്ടി പറ്റുമോ? ശരിക്കും സംഭവം ഉള്ളത് തന്നെയാണ് ഇത് ചേന്നാട്. അപ്പം പുള്ളി എനിക്ക് അതിൻ്റെ ആ വാട്സപ്പിനകത്ത് പുള്ളി അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇട്ട് തന്നു. അതേപോലെ തന്നെ പുള്ളിയായിട്ട് അഭിമുഖം എടുത്തിരിക്കുന്ന ഒരു യൂട്യൂബ് ചാനലിൻ്റെ ലിങ്ക് എനിക്ക് അയച്ചു തരികയുണ്ടായി. അതാണ് പുള്ളി ഇലക്ട്രോണിക്സ് ചെയ്താണ് പുള്ളി ജീവിക്കുന്നതെന്നുള്ളതാണ് ഇതിനകത്ത് എനിക്ക് ഏറ്റവും അത്ഭുതകരമായിട്ടുള്ള കാര്യം. അപ്പോൾ പുള്ളിനെ ശരിക്കും നമ്മൾ അഭിനന്ദിക്കേണ്ടതായിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ് ശരിക്കും. ഈ രണ്ട് കണ്ണു വരത്തില്ലാത്ത ഒരാൾ ഇലക്ട്രോണിക്സ് ഇലക്ട്രിക്കൽ വർക്കുകളൊക്കെ ചെയ്തുകൊണ്ട് വീടുകൾക്കൊക്കെ പോയി വയറിങ് എല്ലാം ചെയ്ത് കൊടുക്കും, പുള്ളി ഫാൻ പിടിപ്പിക്കുക എല്ലാം ചെയ്യും. അപ്പോൾ ഇതൊക്കെ അങ്ങനെയുള്ളൊരു വ്യക്തി ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിക്കും ഭയങ്കരമായിട്ടുള്ളൊരു സംഭവമായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുക്കൽ ഈ സംഭവം പറഞ്ഞത്. പുള്ളി അങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് ഉപകാരപ്രദമാകുന്നതിന് വേണ്ടിയിട്ടും കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം എല്ലാവർക്കും ഒരുപോലെ നമ്മൾ സ്പീഡായിട്ട് പറഞ്ഞാലോ അല്ലെങ്കിൽ വിശദമാക്കാതെ പറഞ്ഞാലോ മനസ്സിലാകണമെന്നില്ല. അതുകൊണ്ട് എല്ലാ രീതിയിലും പെട്ട ആൾക്കാരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വേണമല്ലോ നമ്മൾ പോകാനായിട്ട് മുന്നോട്ട്. അങ്ങനെ പോകണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. ദയവായിട്ട് അങ്ങനെ നീണ്ടു പോകുന്നു എന്ന് വിചാരിക്കുന്ന ആളുകൾ ദയവായിട്ട് ക്ഷമിക്കുക. എല്ലാവർക്കും വേണ്ടി ചെയ്യുന്നൊരു വീഡിയോ ആയതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ഇതേവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.